സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. അടുത്ത നിമിഷം അവൻ അവളുടെ നെറ്റിയിൽ കുങ്കുമം അണിയിച്ചു. ഒപ്പം നെറ്റിയിലായി അവൻ്റെ ചുണ്ടുകളും ചേർന്നു. അത്ഭുതം കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. വക്കീൽ ചേട്ടൻ്റെ കണ്ണെന്തിനാ ശിഖ നിറഞ്ഞേ? ആതിര അടുത്ത് നിൽക്കുന്നവളോടായി ചോദിച്ചു. കണ്ണിൽ കരട് പോയതായിരിക്കും. എനിക്കറിയോ ആളെന്തിനാ കരഞ്ഞെന്ന്? അത് ആളോട് തന്നെ പോയി ചോദിക്കേണ്ടി വരും. ശിഖ കണ്ണുരുട്ടി പറഞ്ഞതും ആതിര സൈലന്റായി. ചടങ്ങിന്റെ ഭാഗമായി അതുല്യയുടെ അച്ഛൻ അവളുടെ കൈ ജതിന്റെ കയ്യിലേക്ക് ചേർത്തു വച്ചു. ആ സമയം ജതിൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നതും അതുല്യ പെട്ടെന്ന് നോട്ടം മാറ്റി. ജതിൻ അവളുടെ കയ്യിൽ പിടിച്ച് 3 തവണ പ്രദക്ഷിണം ചെയ്തു. ശേഷം നടയ്ക്ക് മുന്നിലായി വന്നു നിന്നു. കാത്തോളണേ ദേവി, സങ്കടപ്പെടുത്തല്ലേ, മനസ്സമാധാനം തരണേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രണയത്താൽ ഇവളെ ഞാൻ എല്ലായ്പ്പോഴും സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു ദേവി. കെട്ടുകഴിഞ്ഞ് അവർ നേരെ പോയത് ഓഡിറ്റോറിയത്തിലേക്കാണ്. ഫോട്ടോ എടുപ്പും ലൈറ്റും ബഹളവും അവൾക്കാകെ ദേഷ്യം വരാൻ തുടങ്ങി. ഉച്ച കഴിഞ്ഞതും അവിടെ നിന്നിറങ്ങി. പോവാൻ നേരം ഹിമചേച്ചി നല്ല കരച്ചിലായിരുന്നു. തനിക്ക് വലിയ സങ്കടമൊന്നും തോന്നിയില്ല. ഹോസ്റ്റലിലായതിനാൽ ഈ പിരിയലൊക്കെ ശീലമാണ്. പക്ഷേ മനസ്സിന് എന്തോ ഒരു ഭയം പിടികൂടിയിരുന്നു. അറിയാത്ത ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്കാണ് താനിപ്പോൾ പോവാൻ പോകുന്നത്. തനിക്ക് പെട്ടെന്ന് ആരുമായിട്ടും കൂട്ടുകൂടാൻ കഴിയില്ല. അങ്ങനെ ഒരു സ്വഭാവമായതുകൊണ്ട് ഫ്രണ്ട് സർക്കിളും വളരെ കുറവാണ്. അവൾ ജതിനൊപ്പം കാറിലേക്ക് കയറി. അമ്മയും അച്ഛനും അനിയനും തന്നെ നോക്കി കണ്ണ് നിറച്ചു നിൽപ്പുണ്ട്. പക്ഷേ തനിക്ക് കണ്ണിൽ കണ്ണീരിൻ്റെ ഒരംശം പോലുമില്ല. താൻ ഇത്രക്കും ദുഷ്ടയാണോ ദേവി? അത്രയ്ക്ക് കരിങ്കല്ലാണോ എൻ്റെ മനസ്സ്? ഞാൻ കരയാതിരുന്ന നാട്ടുകാരും ബന്ധുക്കളും എന്ത് കരുതും? ഓരോ ചിന്തകൾ അവളുടെ കുരുട്ടുബുദ്ധിയിലൂടെ കടന്നുപോയി. ഒപ്പം കാറും മുന്നോട്ടു പോവാൻ തുടങ്ങിയിരുന്നു. അവൾ തൻ്റെ അരികിലിരിക്കുന്നവനെ ഒന്ന് നോക്കി. ഗൗരവത്തിൽ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. താനും അയാളും കാർ ഓടിക്കുന്ന ഒരാളും മാത്രമേ ആ കാറിലുള്ളൂ. ഈ കല്യാണം ഒരെടുത്തിയാട്ടായോ? ഇപ്പൊ തന്നെ ഈ കല്യാണം വേണമായിരുന്നു. ബെസ്റ്റ്. കെട്ടിക്കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ വേണം ഇങ്ങനൊരാലോചന. ഇയാളുടെ ഇരിപ്പും ഭാവവും കണ്ട് എൻ്റെ ജീവിതം നായ നക്കിയെന്നാ എനിക്ക് തോന്നുന്നത്. അവളൊരു ദീർഘനിശ്വാസത്തോടെ സീറ്റിലേക്ക് കണ്ണടച്ചു കടന്നു. അവരുടെ വീട്ടിലെത്തിയതും ആകെ ഒരു ബഹളമായിരുന്നു. വിളക്ക് തന്ന അകത്തേക്ക് കയറിയതും ചുറ്റും ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞു. ഒത്ത നടുക്ക് താനും ഹിമച്ചേച്ചിയും, ബാക്കി ചുറ്റും അറിയാത്ത ഒരുപാട് ആളുകൾ. അതിലാരൊക്കെയോ ഹിമച്ചേച്ചിക്ക് പരിചയമുള്ളവരാണെന്ന് അവർ തമ്മിലുള്ള സംസാരം കേട്ടപ്പോൾ മനസ്സിലായി.
ജയതിന് ഇപ്പൊ ജോലിയുള്ള ഒരു കുട്ടിയെ നോക്കായിരുന്നു, ഹിമമോളെ പോലെ. ഇതിപ്പോ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഇതിൻ്റെ പഠിപ്പ് കഴിഞ്ഞ് വരാൻ തന്നെ ഒരുപാട് കാലം കഴിയുമല്ലോ. ആരോ പറഞ്ഞതും അതുല്യയുടെ മുഖം ആകെ മങ്ങി. എൻ്റെ ഗൗരിയെ ജയതിന് കൊടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് താല്പര്യമില്ല. അവൻ ക്രിമിനൽ വക്കീലല്ലേ, നിരപരാധികളുടെ കണ്ണീര് കൊണ്ടുണ്ടാക്കുന്ന പണമാന്നാ അവള് പറയുന്നത്. മാത്രമല്ല ക്രിമിനലുകളുമായിട്ടല്ലേ കൂടുതൽ ബന്ധം. അപ്പം എന്താ എപ്പോഴാ സംഭവിക്കാന്ന് ആർക്കറിയാം. ഒന്ന് നിർത്തും അമ്മായി, ആവശ്യമില്ലാത്ത ഏട്ടനെ കുറിച്ച് ഇല്ലാത്തത് പറയണ്ട. ചിഞ്ചുവിൻ്റെ സ്വരം ഉയർന്നതും എല്ലാവരുടെയും ശ്രദ്ധ അവളിലായി. ചിഞ്ചു, നീ ഇവരെ കൊണ്ടുപോയി റൂമിലാക്ക്, കുറേ നേരായില്ലേ ഇവരിങ്ങനെ നിൽക്കുന്നു. ജതിൻ്റെ അമ്മ പറഞ്ഞതും ചിഞ്ചു മുകളിലേക്ക് നടന്നു. പിന്നാലെ ബാക്കി രണ്ടുപേരും. ഇതാ ജതിയേട്ടൻ്റെ മുറി. ഹിമചേച്ചി വാ, ഞാനിതൊക്കെ അഴിക്കാൻ ഹെൽപ്പ് ചെയ്യാം. ചിഞ്ചു ഹിമയെയും കൂട്ടി രുതിൻ്റെ റൂമിലേക്ക് കയറി വാതിലടച്ചു. ജതിൻ്റെ റൂമിന് മുന്നിൽ അവൾ കുറച്ചുനേരം പകപ്പോടെ നിന്നു. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു, ഒറ്റപ്പെടൽ. അവളൊരു ദീർഘനിശ്വാസത്തോടെ റൂമിലേക്ക് കയറി. താഴെ നടന്ന കാര്യങ്ങളും ചിഞ്ചുവിൻ്റെ പെരുമാറ്റവും അവളുടെ സമനില ആകെ തെറ്റിച്ചു. അയാൾക്ക് ക്രിമിനലുകളുമായിട്ടാണ് കൂട്ട്. ഇനി അയാളെ കെട്ടിയതുകൊണ്ട് എന്നെ ആരെങ്കിലും കൊല്ലുമോ? ഷോ, എൻ്റെ ജീവിതം നശിച്ചു. ഏത് കണ്ടകശനി പിടിച്ച നേരത്താണോ എനിക്ക് ഈ കല്യാണത്തിന് സമ്മതിക്കാൻ തോന്നി? നാശം. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നവൾ ദേഷ്യത്തിൽ തലയിലെ മുല്ലപ്പൂ അഴിച്ചു താഴേക്കെറിഞ്ഞു. അത് നേരെ ചെന്ന് വീണത് വാതിൽ തുറന്നകത്തേക്ക് കയറിയ ജതിൻ്റെ കാൽച്ചുവട്ടിലും. പ്രതീക്ഷിക്കാതെ അവനെ കണ്ടതും അവൾ ശരിക്കും പേടിച്ചു പോയിരുന്നു. അവൻ ഗൗരവത്തിൽ കാൽച്ചുവട്ടിൽ കിടന്ന മുല്ലപ്പൂ എടുത്ത് വേസ്റ്റ് ബിന്നിലേക്കിട്ടു. ശേഷം കബോർഡിൽ നിന്നൊരു ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അത്രയും നേരം അടക്കി പിടിച്ച ശ്വാസം അവൾ നേരെ വിട്ട് അവൻ പോയ വഴിയെ നോക്കി. ഇയാൾക്ക് വാ തുറന്നൊന്ന് മിണ്ടിക്കൂടെ? മനുഷ്യനെ പേടിപ്പിക്കാൻ കണ്ണിൽ തീക്കഷ്ണം വരുത്തി നടന്നോളും. അവൾ പിറുപിറുത്തുകൊണ്ട് ചുറ്റും നോക്കി. നല്ല അടുക്കും ചിട്ടയുള്ള മുറി. സാരില്ല, 2 ദിവസം കൊണ്ട് ഞാൻ വെട്ടി വെടുപ്പാക്കി തരാം. അവളുടെ കണ്ണുകൾ ചുവരിൽ ഫ്രെയിം ചെയ്തു വച്ചിരിക്കുന്ന ഫോട്ടോയിൽ തങ്ങി നിന്നു. Kick boxing. അത് കണ്ട് അവളൊന്ന് ഉമിനീരിറക്കി. അപ്പോഴേക്കും അവൻ കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. എന്താ? അവളുടെ നോട്ടം കണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചു. വെള്ളം തരൂ.
അവനൊരു ഷർട്ട് എടുത്തിട്ട് താഴേക്ക് പോയി. ആത്മകഥം പറയാൻ മാത്രമേ എനിക്ക് ധൈര്യമുള്ളൂ. പുറത്ത് സംസാരിക്കാൻ മാത്രമുള്ള ധൈര്യമൊന്നും എനിക്കില്ല. പക്ഷെ ഒന്ന് താഴ്ന്നു തന്നാൽ ഞാൻ തലയിൽ കയറി ഡാൻസ് കളിക്കും. അപ്പോഴേക്കും ഒരു കയ്യിൽ വെള്ളവും മറ്റേ കയ്യിൽ ജ്യൂസുമായി ജതിൻ എത്തിയിരുന്നു. Thanks. അവൾ അത് വാങ്ങി കുടിക്കാൻ തുടങ്ങി. ഒപ്പം ആ ഫ്രെയിം ചെയ്തു വച്ച ഫോട്ടോയിലേക്ക് ഇടം കണ്ടിട്ട് നോക്കി. അതിന് തൊട്ടടുത്തായി തങ്ങളുടെ എൻഗേജ്മെന്റിനടുത്തൊരു ഫോട്ടോയും ഉണ്ട്. അത് കണ്ടതും ജ്യൂസ് അവളുടെ തലയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. പതിയെ കുടിച്ചാ മതി, അവൻ നെറുകയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. തനിക്ക് ഫ്രഷ് ആവണോ? അവൾ മൂളിയതും അവൻ കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് ജ്യൂസിന്റെ ഗ്ലാസ് തിരികെ വാങ്ങി. ഇതൊക്കെ അഴിക്കാൻ ഹെൽപ്പ് ചെയ്യണോ? അവൾ വേണ്ട എന്നും വേണോ എന്നും തലയാട്ടി. വന്നിരിക്ക്. കണ്ണാടിക്ക് മുന്നിലുള്ള ചെയർ നീക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ഇരുന്നു. ജതിൻ അവളുടെ തലയിലെ ക്ലിപ്പും മറ്റ് ആക്സസറീസും അഴിച്ചു മാറ്റാൻ തുടങ്ങി. മുടിയിൽ ഒരു ഹെയർ പിൻ കുടുങ്ങിയതും അവൾ വേദനയോടെ മുഖം ചുളിച്ചു. വേദനിച്ചോ? അവൻ സൂക്ഷിച്ച് ഓരോന്നായി അഴിച്ചു മാറ്റി. ശേഷം ഗോൾഡ് ഓർണമെന്റ്സും അഴിച്ചെടുത്തു. അതുല്യ അവനെ കണ്ണാടിയിലൂടെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. ആതിര പറയാറുള്ള പോലെ എവിടേക്കോ ഒരു സിനിമയിലുള്ള ഭർത്താവിനെ പോലുണ്ട്. നിനക്ക് മര്യാദക്ക് മുഖത്ത് നോക്കിക്കൂടെ? എന്തിനാ എപ്പോഴും ഈ അവലക്ഷണം പിടിച്ച കള്ളനോട്ടം നോക്കുന്നേ? അവൻ ചോദിച്ചതും അവളൊന്ന് വിറച്ചു. അത്രയും ഗൗരവത്തിലാണ് ആളുടെ സംസാരം. പോയി കുളിക്ക്, അവൻ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ജന്മനാ കിട്ടിയതാ ഈ കള്ളനോട്ടം. അങ്ങനെ നോക്കി നോക്കി ഇപ്പൊ അത് ശീലമായിപ്പോയി. അവൾ കുളിച്ചിറങ്ങുമ്പോഴേക്കും ജതിൻ റൂമിലുണ്ട്. കഴിക്കാൻ വല്ലതും വേണോ? അവളുടെ നെറ്റിയിലേക്ക് പരന്നിറങ്ങിയ സിന്ദൂരം തുടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് തല വേദനിക്കുന്നുണ്ട്. എന്നാ കുറച്ചു നേരം കിടന്നു, വൈകിട്ട് റിസപ്ഷനുണ്ട്. അവൾ ബെഡിലേക്ക് കിടന്നതും അവൻ അടുത്തായി വന്നിരുന്ന് നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾക്ക് അവനെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം സ്വപ്നമാണോ? ഇനി യാഥാർത്ഥ്യമാണെങ്കിൽ ഇത് ഇയാളുടെ അഭിനയമായിരിക്കുമോ? താൻ കേട്ട ജീവിതകഥകളിലെ ഭർത്താവ് ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഒരായിരം ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എങ്കിലും ആ സാരി ഒന്ന് വാങ്ങിത്തരായിരുന്നില്ലേ? എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കായിരുന്നില്ലേ? അവളിലെ പക്വതയില്ലാത്ത മനസ്സ് പഴയ ആ കാര്യത്തിൽ തന്നെ എത്തി നിന്നു. ചോദിക്കുന്നതെല്ലാം കൈവെള്ളയിൽ കൊണ്ടുവച്ച് തരുന്ന ഒരച്ഛൻ്റെ മകൾക്ക് ഈ ചെറിയ കാര്യങ്ങൾ പോലും വലിയ സംഭവങ്ങളാണ്. മയക്കത്തിൽ എപ്പോഴോ അവളുടെ കൺകോണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. എങ്കിലും അവന്റെ കൈകൾ അതിനെ തുടച്ചു മാറ്റിയിരുന്നു. 4 മണിയായതും ജതിൻ അവളെ ഉണർത്തി. തലവേദനയ്ക്ക് കുറവുണ്ടെങ്കിലും തലയ്ക്കൊരു ഭാരമാണ്.
ഡോ, റിസപ്ഷൻ ഒരുങ്ങണ്ടേ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. എന്നാ വാ. കബോർഡിൽ നിന്നൊരു കവറും എടുത്ത് അവളുടെ കൈ പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. അപ്പുറത്തെ റൂമിലേക്കാണ് അവൻ അവളെ കൊണ്ടുപോയത്. അവിടെ ഹിമച്ചേച്ചിയുടെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ആളെ കാണാൻ. ആ എത്തിയോ? ഞാൻ ചോദിച്ചേ ഉള്ളൂ നീ എവിടെയെന്ന്. ഇതാണോ അതുല്യ? അതെ. വലിയ മേക്കപ്പ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് മതി. കയ്യിലെ കവർ കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ശരിയടാ, ഞാനേറ്റു. കുട്ടി ഇരിക്ക്. ആ ലേഡി അവളെ ചെയറിലേക്ക് ഇരുത്തി. കുട്ടിയെ ഞാൻ ഒരുക്കിക്കോളാം, നീ പോയി റെഡി ആയിക്കോ ജതിനെ. എടാ, നിന്റെ കല്യാണം അല്ലേടാ ഇന്ന്? അപ്പോൾ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കാതെ ഒന്ന് ചിരിച്ചൂടെ നിനക്ക്? ആ ലേഡി ചോദിച്ചതും വരുത്തി തീർത്ത ചിരി ചിരിച്ച് പഴയ ഗൗരവത്തിൽ തന്നെ അവൻ പുറത്തേക്ക് പോയി. അവർ തമ്മിലുള്ള സംസാരത്തിൽ നല്ല പരിചയമുള്ള ആൾക്കാരാണ് അവരെന്ന് അതുല്യക്കും മനസ്സിലായിരുന്നു. ഹിമ അവിടെയുള്ള എല്ലാവരോടും നല്ല കമ്പനിയായിരുന്നു. അല്ലെങ്കിലും ഹിമച്ചേച്ചിക്ക് അതിനൊരു പ്രത്യേക കഴിവാണ്. പക്ഷേ താൻ തൻ്റെ കംഫർട്ട് സോൺ വിട്ടു ഒരു കളിയും ഇല്ല. രുതിനേട്ടൻ വന്ന് എപ്പോഴോ ഹിമച്ചേച്ചിയെ വിളിച്ചോണ്ട് പോയി. അതോടെ ആ റൂമിലുള്ള പകുതി തിരക്കൊഴിഞ്ഞു. കുട്ടി അധികം സംസാരിക്കില്ലെന്ന് തോന്നുന്നു. ആ ലേഡി ചോദിച്ചതും അവൾ വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ജതിനും അങ്ങനെയാ, സംസാരം കുറവാ. ആ ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. അവളുടെ ഒരുക്കം കഴിഞ്ഞതും ജതിനും എത്തി. എടാ, നീയും രുതിനും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും മാറിയിട്ടില്ലേ? അതങ്ങനെയൊന്നും മാറുന്നൊന്നല്ല. ഒന്നില്ലെങ്കിൽ ഇത്രയും വലുതായില്ലേടാ, ഇപ്പൊ കെട്ടും കഴിഞ്ഞു. എന്നിട്ടും ചെറിയ പിള്ളേരെ പോലെ വഴക്കും വാശിയായിട്ട് നടക്കാന്ന് പറഞ്ഞാ. അതങ്ങനെയൊന്നും മാറുന്നൊന്നല്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അവസാനിപ്പിക്കാനാണ് ഈ കല്യാണം പോലും. അതിനാ ഒരു കുടുംബത്തിൽ നിന്നും പെണ്ണിനെ. തൻ്റെ അരികിൽ ഞെട്ടിച്ചുളിച്ച് നിൽക്കുന്നവളെ കണ്ട് അവൻ പറഞ്ഞു വന്നത് നിർത്തി. റിസപ്ഷന് സമയമായി, ഇറങ്ങാം. അതും പറഞ്ഞ് ജതിൻ വേഗം വിഷയം മാറ്റി. റിസപ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് കയറിയതും എവിടുന്നൊക്കെയോ കുറെ പിള്ളേര് മുന്നിൽ വന്നു നിറഞ്ഞു. പെട്ടെന്ന് പാട്ട് ഓണായതും അവർ ഡാൻസ് കളിക്കാനും തുടങ്ങിയപ്പോഴാണ് കാര്യം എന്താ എന്ന് പിടികിട്ടിയത്. മര്യാദക്ക് രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് ഒരു രക്തഹാരം അങ്ങോട്ടും ഒരു രക്തഹാരം ഇങ്ങോട്ടും ഇട്ട് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ പരിപാടി ഒതുക്കേണ്ട കാര്യമുള്ളൂ. ഓഡിറ്റോറിയത്തിലെ ആളും ബഹളവും പാട്ടും ഡാൻസും അവളുടെ കുറഞ്ഞ തലവേദന വീണ്ടും കൂട്ടി. റിസപ്ഷൻ എല്ലാം കഴിഞ്ഞു വന്നപ്പോഴേക്കും അവൾക്ക് തല വെട്ടിപ്പൊളിയാൻ തുടങ്ങിയിരുന്നു. കുട്ടിക്ക് കഴിക്കാൻ വല്ലതും വേണോ? ചുമര് ചാരി നിൽക്കുന്നവളോടായി ജതിന്റെ അമ്മ ചോദിച്ചു. വേണ്ട. എന്നാ റൂമിലേക്ക് വയ്ക്കൂ.
അവൾ പോകുന്നത് നോക്കി അമ്മ അടുക്കളയിലേക്ക് പോയി. റൂമിലെത്തിയതും അവൾക്കൊന്നിനും വയ്യ എന്ന് തോന്നി. മിററിന് മുന്നിലെ ചെയറിലിരുന്ന് കഴുത്തിലെ മാല അഴിക്കാൻ നോക്കിയെങ്കിലും പറ്റുന്നില്ല. മുടിയിൽ കുടുങ്ങി കെട്ടുപിണഞ്ഞ് കിടക്കുവാണ്. അഴിക്കാൻ കിട്ടാതായതും അവൾ മിററിലെ ടേബിളിലേക്ക് തലവച്ച് കിടന്നു. വീട്ടിലായിരുന്നെങ്കിൽ ഇത് ചെയ്തു തരാൻ അമ്മയും അച്ഛനും അപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിലായിരുന്നെങ്കിൽ എൻ്റെ ഷിഗയെ ആതിരയുണ്ടാവും. ഇവിടെ ആരുമില്ല. എനിക്ക് ഇവിടെ ഇഷ്ടമല്ല. മനസ്സിൽ പറയുമ്പോഴും കണ്ണിൽ നിന്നും കണ്ണീരൊഴുകാൻ തുടങ്ങിയിരുന്നു. ആരോ തോളിൽ പിടിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. തുടരും.